ഹലോ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ കിക്ക് സ്റ്റാർ സെലിബ്രേഷന് വേണ്ടി പോവാണ്. ഇത് കേക്കാണ്, ബാക്കി നമുക്ക് സ്ക്രീനിൽ കാണാം.
Good evening all. നമ്മുടെ ടീമിന്റെ കിക്ക് സ്റ്റാർ സെലിബ്രേഷനിലാണ് നമ്മൾ ഇവിടെ ഒത്തുകൂടിയതാണ് കിക്ക് സ്റ്റാർ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ സെലിബ്രേഷൻ ആണ്, നമ്മളിവിടെ അവരുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുന്നത്. റഹീം സാർ, പ്ലീസ് welcome.
നമ്മുടെ ഫൈസൽ സാറ് കഴിഞ്ഞ ആഴ്ച ഐ ഡി അടിച്ചു. രണ്ടാമത്തെ ആഴ്ച അദ്ദേഹം ലെഫ്റ്റിലും എയും റൈറ്റ് സൈഡിൽ ബിയും രണ്ട് പേരെ കൊണ്ടുവന്നു. കമ്പനിയുടെ ക്വിക്ക് സ്റ്റാർ അച്ചീവറായി, അതുപോലെ സ്റ്റാർ ടു റാങ്ക് അച്ചീവ് ചെയ്ത നമ്മുടെ ആ, ഫൈസൽ സാർ ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. തീർച്ചയായിട്ടും ആ, ശരിക്ക് ആ, നമ്മുടെ ടീമിൽ ഇപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് ഇതേപോലെ ഫാസ്റ്റ് ആയിട്ട് അച്ചീവ് ചെയ്ത രണ്ടാമത്തെ ഒരാളാണ് നമ്മുടെ ഫൈസൽ സാറ്. ഇനി മുതൽ നമ്മൾ ഇങ്ങനെയായിരിക്കും. നമ്മൾ നമ്മുടെ ടീമിൽ വൺ പ്ലസ് വൺ വീക്കിലുള്ള ആരൊക്കെയാണ് കിക്ക് സ്റ്റാർ അടിക്കുന്നത്, അവരുടെ വീട്ടിൽ നമ്മൾ ഇതേപോലെ സർപ്രൈസ് ആയിട്ട് വരും. എന്നിട്ട് ഇതേപോലെ കേക്ക് കട്ടിങ് കാര്യമൊക്കെ നമ്മൾ നടത്തി അതൊരു സെലിബ്രേഷൻ ആയിട്ട് നമ്മൾ നടത്തുന്നുണ്ടാവും.
ഈ ഒരു ഇതിലേക്ക് ഞാൻ വരാൻ തന്നെ കാരണം നമ്മുടെ സാലി സാർ, അതേപോലെ നവാസ് സാറാണ്. എന്നെ വിഷയം കാ- കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്ന്, പ്രത്യേകിച്ച് എൻ്റെ വീട്ടിൽ വന്ന സാലി സാറ് ഈ വിഷയങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നത്. അപ്പം ഞാൻ നേരത്തെ കച്ചവടക്കാരനാണ്, നിലവിൽ കച്ചവടം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയും വലിയൊരു പദ്ധതിയാണ് എന്നുള്ളത്.